ശൈഖുനയോട് ആത്മാർത്ഥമായിട്ട് ബന്ധം പുലർത്തിയിരുന്ന ഏറ്റവും വലിയ സ്നേഹമായിരുന്നു നമ്മളെ മംഗലാപുരത്തെ യൂസുഫിച്ച യൂസുഫ് സാഹിബ്. അവരും നമ്മോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി മഹാനായ ശൈഖുനെ ഇഷ്ടം വെക്കുന്ന ഈ മജ്‌ലിസിൽ വരുന്ന നമ്മോട് വിട പറഞ്ഞു പോയ മുഴുവൻ ആളുകൾക്കും വേണ്ടി ആത്മാർത്ഥമായി ഒരു യാസീനും കൂടി ഓതി, അഥവാ രണ്ട് സ്വലാത്തിന്റെ ഒരു യാസീൻ ഉണ്ടാവും, അതോടൊപ്പം ഒരു യാസീനും കൂടി ഓതി, രണ്ട് യാസീൻ ഓതി നമുക്ക് ദ്വാരം. നമ്മുടെ സജീവ പ്രവർത്തകരാണ് നമ്മുടെ മഹൽ ഇതിന്റെ കമ്മിറ്റിയുടെ സെക്രട്ടറിയൊക്കെയാണ് ആസിഫ് ഹാജി. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, പ്രത്യേകം ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ പല രീതിയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഏറ്റുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരുണ്ട്. മഹാനായ ശൈഖുനയുടെ ഉപദേശത്തോടുകൂടെ സ്വലാത്തിന് പങ്കെടുത്തോളൂ, അത് മാറും എന്ന് പറഞ്ഞ ഒരുപാട് രോഗികൾ ആ വിശ്വാസത്തോടുകൂടെ വന്ന് സ്വലാത്ത് ഒരു നാലഞ്ചെണ്ണം കഴിയുമ്പോഴേക്ക്.